എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2026 January 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ ഒരുപാട് എക്സാം, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ ഒരുപാട് എക്സാംസ് 2026 നടക്കാനുണ്ട്. അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, കമ്പനി ബോർഡ്, അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടർ, SBCD, അങ്ങനെ ഒരുപാട് എക്സാംസ് ഉണ്ട്. സോ നമുക്കറിയാം ഇത് പ്രിലിംസ് ആൻഡ് Mains പാറ്റേണിലാണ് നടക്കുക. സോ അതിനുവേണ്ടി തന്നെ ഒരു റെക്കോർഡ് കോഴ്സ് ടാലന്റ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 2499 രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 400 മണിക്കൂറിലേറെയുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും, then model exams ഉണ്ടാവും, ടോപ്പിക് വൈസ് റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും, ന്യൂ ആൻഡ് ഓൾഡ് SCERT ക്ലാസ്സുകൾ ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ ഉണ്ടാവും, then ഇതിന്റെയൊക്കെ study materials, then previous year question discussion. So ഇതെല്ലാം കൂടി 2499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഞങ്ങളിപ്പോൾ അവൈലബിൾ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതുവഴിയോ പർച്ചേസ് ചെയ്യാം. Then കോഴ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. സോ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക, എത്രയും പെട്ടെന്ന് ഒരു ഗവൺമെന്റ് ജോലിയിൽ എത്തിച്ചേരുക. അപ്പോൾ 2026 നടക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില എക്സാമുകളുണ്ട് അല്ലേ? വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ബെവ്കോ LD തുടങ്ങിയവയൊക്കെ. Then 2027 LD പോലുള്ള എക്സാമുകൾ വരുന്നുണ്ട്. സോ 10th mains എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ടാലന്റ് റെക്കോർഡ് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ, ഓഫർ പ്രൈസിൽ 1499 രൂപയ്ക്ക് ഇത് പർച്ചേസ് ചെയ്യാം. കാരണം 2999 രൂപയുടെ കോഴ്സ് നിങ്ങൾക്കിപ്പോൾ 1499 രൂപയ്ക്ക് ലഭ്യമാകുകയാണ്. 200 മണിക്കൂറിലേറെയുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും, then current affairs ക്ലാസ്സുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ടാവും, ടോപ്പിക് വൈസ് റിവിഷൻ എക്സാം ഉണ്ടാവും, അതുപോലെ തന്നെ new and old SCERT class ഉണ്ടാവും, അതുപോലെ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും then ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. സോ ഇത്രയും നല്ലൊരു കോഴ്സ് ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തും കിട്ടില്ല. സോ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അതല്ല എങ്കിൽ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, അതുവഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then കോഴ്സിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി വരുന്ന എക്സാമുകൾക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മളൊക്കെ മുൻപൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി എന്ന് പറയുന്നത്. ഈ ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി എന്ന് പറയുന്നത് കുറച്ച് കാലം കൊണ്ട് ഇപ്പോൾ പ്രവർത്തനമില്ലായിരുന്നു. പ്രത്യേകിച്ച് കോവിഡിന്റെ ഒരു സാഹചര്യത്തിൽ പ്രവർത്തനം മതിയാക്കിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? വീണ്ടും ഈ പറയുന്ന ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? അതിന്റെ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സോ ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് PT ഉഷയാണ്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പൊ ഈ PT ഉഷയ്ക്ക് മറ്റൊരു പദവി കൂടി വഹിക്കുന്നുണ്ടല്ലോ. എന്താ അത്? നമ്മുടെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് അല്ലേ? നമ്മുടെ നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് PT ഉഷയാണ്. ആ സ്ഥാനത്തെത്തിയ ആദ്യ വനിതയാണ്, ആ സ്ഥാനത്തെത്തിയ ആദ്യ മലയാളിയാണ്. അപ്പൊ ഇങ്ങനെ കുറെ പ്രത്യേകതകളുണ്ടല്ലേ? അപ്പൊ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then ഇവിടെ കൊണ്ട് കഴിഞ്ഞില്ല. ഈ പറയുന്ന ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമിയുടെ ഡയറക്ടറെ കൂടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗഗൻ നാരംഗാണ് കേട്ടോ. ഗഗൻ നാരംഗാണ് അറിയപ്പെടുന്ന ഒരു ഷൂട്ടറാണെന്ന് എല്ലാവർക്കും അറിയാലോ. 2012 ലണ്ടൻ ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. Then അത് മാത്രമല്ല നിലവിൽ അദ്ദേഹം ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് 2026 അല്ലെങ്കിൽ 2026 പ്രഖ്യാപിച്ച പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ ഇത് 20ാമത് പ്രേം നസീർ പുരസ്കാരമാണ്. അപ്പോൾ ഇത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയദർശനാണ് കിട്ടിയത്. നമ്മുടെ സംവിധായകനായുള്ള പ്രിയദർശനാണ് 2026 പ്രേം നസീർ പുരസ്കാരം കിട്ടിയതെന്നുള്ള കാര്യം ഓർക്കുക. Then ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകളൊക്കെ പരിഗണിച്ചാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന പ്രേം നസീർ പുരസ്കാരം പ്രിയദർശന് നൽകിയെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു പുരസ്കാരമാണ് ഒരു സുഗതകുമാരി പുരസ്കാരം. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സോൾ ലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ സുഗതകുമാരി സംസ്ഥാന പുരസ്കാരം. അപ്പൊ എന്താ പറഞ്ഞത്? സുഗതകുമാരി പുരസ്കാരമാണെന്ന് പറഞ്ഞു. അതായത് സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സോൾ ലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ സുഗതകുമാരി സംസ്ഥാന പുരസ്കാരം അർഹനായത് പ്രഭാ വർമ്മയാണെന്നുള്ള കാര്യം ഓർക്കുക. Then ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഏത് പുസ്തകത്തിനാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയെന്ന് കൂടി ഒന്ന് നോട്ട് ചെയ്യണം. അപ്പൊ ഏത് പുസ്തകമാണെന്ന് ചോദിച്ചാൽ രൗദ്ര സാത്വികം. ഏതാണ് രൗദ്ര സാത്വികം എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം കിട്ടിയത്. ഈ പുസ്തകം ഓർമ്മയുണ്ടല്ലോ, ഇതിന് മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. എവിടെയാണ് നമ്മൾ ചർച്ച ചെയ്തത്? സരസ്വതി സമ്മാനം അല്ലേ? 2023 സരസ്വതി സമ്മാന് ഈ പറയുന്ന പ്രഭാവർമ്മയെ അർഹനാക്കിയ പുസ്തകമാണ് ഏതെന്ന് പറയുന്നത്? രൗദ്ര സാത്വികം എന്ന് പറയുന്ന പുസ്തകം. സോ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, ആ പുസ്തകത്തിനാണ് 2026 സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ സുഗതകുമാരി സമ്മാനം കിട്ടിയത്, സംസ്ഥാന പുരസ്കാരം കിട്ടിയത് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രയാൻ 3 ദൗത്യത്തെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് വെബ് സീരീസുകളും സിനിമകളും ഒക്കെ വരാറുണ്ട്. അതായത് പ്രത്യേകിച്ച് റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്ത് ഒരുപാട് സീരീസുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ സ്പേസുമായി റിലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്പി നാരായണനെ കുറിച്ച് നമ്പി എന്താണ് റോക്കറ്റ് ചെയ്ത് നമ്പി എഫക്ട് എന്ന് പറഞ്ഞൊരു ചിത്രം വന്നിട്ടുണ്ടായിരുന്നു. Then rocket boys എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സതീഷ് ധവാനെ കുറിച്ചുള്ള ഒരു വെബ് സീരീസ് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ കൂട്ടത്തിലേക്കൊക്കെ ചേർത്ത് വെക്കാൻ പറ്റുന്ന മറ്റൊരു വെബ് സീരീസ്, അതിന്റെ പേര് സ്പേസ് ജെൻ ചന്ദ്രയാൻ. ഇതാണ് സ്പേസ് ജെൻ ചന്ദ്രയാൻ. സോ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ചന്ദ്രയാനുമായിട്ട് ബേസ് ചെയ്താണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ദൗത്യത്തെയും അതുപോലെ തന്നെ 2019 ചന്ദ്രയാൻ 2 പരാജയത്തിന് ശേഷമുള്ള ISROയുടെ തിരിച്ചുവരവിനെയും പ്രമേയമാക്കിയ പുതിയ വെബ് സീരീസ് ഏതാണ്? അത് സ്പേസ് ജെൻ ചന്ദ്രയാൻ എന്ന് പറയുന്ന വെബ് സീരീസ് ആണ്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക, കാര്യം ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്കറിയാം ചന്ദ്രയാൻ 2 എന്ന് പറയുന്ന ഒരു പരാജയപ്പെട്ട മിഷൻ ആയിരുന്നു അല്ലെ. 2019 അത് വിക്ഷേപിച്ചെന്നുള്ള കാര്യം നമുക്കറിയാം. Then അത് 19 ജൂലൈ 22-നാണ് ഈ പറയുന്ന ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. Then അതൊരു പരാജയമായിട്ട് മാറുകയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ഓർത്തു വച്ചേക്കുക. തകർന്നു വീണ സ്ഥലം എന്ന് പറയുന്നത് തിരംഗ പോയിന്റ് ആണെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then അതിനുശേഷമാണ് നമ്മൾ ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്നത്. ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2023-ലാണ്. അതും ഈ പറയും പോലെ തന്നെ ജൂലൈ മാസത്തിലാണ്. ജൂലൈ മാസം 14-ാം തീയതിയാണ്. 2023 ജൂലൈ 14-ന് ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്നു. ഓഗസ്റ്റ് 5-ന് അത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തുന്നു. Then 2023 August 23-ന് അത് ചന്ദ്രനിൽ എന്ത് ചെയ്യുന്നു? സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്നു. സോ ഓഗസ്റ്റ് 23 നമ്മൾ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻപത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സോ അങ്ങനെയുള്ള ആ ചന്ദ്രയാൻ 3യുടെ വിജയവും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു വെബ് സീരീസിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. വെബ് സീരീസിന്റെ പേരെന്താണ്? സ്പേസ് ജെൻ ചന്ദ്രയാൻ എന്നാണ് വെബ് സീരീസിന്റെ പേര്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സാക്ഷരതാ മിഷൻ വഴി 12ാം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്നതിനായിട്ട് സംസ്ഥാന സാക്ഷരതാ മിഷനുമായി ധാരണാപത്രം ഒപ്പുവെച്ച സർവകലാശാല ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സാക്ഷരതാ മിഷൻ വഴി 12ാം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുന്നതിനായിട്ട് സംസ്ഥാന സാക്ഷരതാ മിഷനുമായി ധാരണാപത്രം ഒപ്പുവെച്ച സർവകലാശാല ഏത് എന്നാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ സാക്ഷരതയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് എന്ന ഒരു തുടർ പദ്ധതിയുടെ ഭാഗമായിട്ട്, വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ധാരണാപത്രം ഒപ്പുവെക്കുന്നത്. അപ്പൊ അതുകൂടി നോട്ട് ചെയ്യുക. Then അടുത്തത് കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വനിതാ കാർഷിക ഭക്ഷ്യ സംരംഭങ്ങളെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായിട്ട് ആരംഭിക്കുന്ന പുതിയ ബ്രാൻഡ് ഏതെന്നാണ്. അപ്പോൾ ഒരു പുതിയ ബ്രാൻഡിനെ പറ്റിയാണ് പറയുന്നത്. എന്താണ് ബ്രാൻഡിന്റെ പേര്? കെ ഇനം എന്നാണ് ബ്രാൻഡിന്റെ പേര്. അപ്പോൾ കെ ഇനം എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. അപ്പൊ എന്താണ് ഈ ബ്രാൻഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വനിതാ കാർഷിക ഭക്ഷ്യ സംരംഭങ്ങളെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള ഒരു ബ്രാൻഡാണ് ഇതെന്ന് പറയുന്നത് കെ ഇനം. ഇനി അടുത്തത് ഒരു പ്രധാനപ്പെട്ട ഒരു നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ജാതിയിൽ നടത്തുന്ന സാമൂഹിക ബഹിഷ്കരണം ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് 2026 ജനുവരിയിൽ നിയമം വിജ്ഞാപനം ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബില്ല് ഓൾറെഡി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? കർണാടക നിയമസഭ പാസ്സാക്കിയ കാര്യമാണ്. പക്ഷെ അതിപ്പോ ഒരു വിജ്ഞാപനമായിട്ട് ഇപ്പോൾ ഈ 2026 ഒരു വിജ്ഞാപനമായിട്ട് വന്നത്. സോ അതാണ് നമ്മളിവിടെ പറഞ്ഞത്. എന്താണ്? ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നടത്തുന്ന സാമൂഹിക ബഹിഷ്കരണം ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് 2026 ജനുവരിയിൽ നിയമം വിജ്ഞാപനം ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കർണാടകയാണെന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അതായത് കർണാടക സോഷ്യൽ ബോയ്ക്കോട്ട് ആക്ടിന്റെ ബേസിസിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു വിജ്ഞാപനം വന്നിട്ടുള്ളത്. Then അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു 2025 ഇത് പാസ്സായതാണ്, ഡിസംബറിൽ ഇത് പാസ്സായതാണ്. പക്ഷേ 2026 വിജ്ഞാപനം വന്നു. Then ഇതിന്റെ ബേസിസിൽ എന്ത് ചെയ്യുന്നു? 3 വർഷം വരെ തടവും then 1 ലക്ഷം രൂപ വരെ പിഴയും ഒക്കെ ലഭിക്കാവുന്ന ശിക്ഷയൊക്കെ ഉണ്ട്. സോ അതുകൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. Then അടുത്ത് നമുക്ക് നോക്കാനുള്ളത് രാജ്യത്ത് ആദ്യമായിട്ട് ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് പോളിസി നയം പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം എന്ത് ചെയ്തിരിക്കുകയാണ്? ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് പോളിസി നയം പുറത്തിറക്കിയിരിക്കുന്നു. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാടാണ് കേട്ടോ. നമ്മുടെ നിയറസ്റ്റ് സ്റ്റേറ്റ് ആയിട്ടുള്ള തമിഴ്നാടാണ് ഇത്തരത്തിലൊരു പോളിസി നയം കൊണ്ടുവന്നിട്ടുള്ളത്.
ഒരു നദിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് ദിനോസറുകൾക്കൊക്കെ ആ ദിനോസർ കാലത്തിന് മുമ്പേ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നദി. കാരണം ഇപ്പോൾ പഠനങ്ങളിലൊക്കെ അത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ചർച്ച ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ നദിയായിട്ട് കണക്കാക്കപ്പെടുന്ന നദി ഏതാണ്? ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ നദിയായിട്ട് കണക്കാക്കപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിങ്ക് നദി കേട്ടോ, ഫിങ്ക് നദിയാണ്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ ഫിങ്ക് നദിയാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ നദിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ദിനോസറുകളുടെ കാലത്തിന് മുന്നേ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നദിയാണ് ഈ പറയുന്ന ഫിങ്ക് നദി എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു നദി ഉത്ഭവിക്കുന്നത് മക്ഡൊണാൾഡ് റേഞ്ചിൽ നിന്നാണെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏകദേശം 300 to 400 ദശലക്ഷം വർഷത്തോളം പഴക്കമുണ്ട് എന്നുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025-26 വനിതാ ഹോക്കി ഇന്ത്യ ലീഗിലെ കിരീടം നേടിയത് ആരെന്നാണ്? അത് ഡൽഹി SG Pipers. അപ്പോൾ ഡൽഹി SG Pipers 2025-26 വനിതാ ഹോക്കി ഇന്ത്യ ലീഗ് കിരീടം നേടി എന്നുള്ളൊരു കാര്യം നോട്ട് ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ കായിക ഇനങ്ങൾക്കും, ഒട്ടുമിക്ക കായിക ഇനങ്ങൾക്കൊക്കെ ലീഗുകൾ നടക്കാറുണ്ട്. സോ ഒരു പ്രധാനപ്പെട്ട ഹോക്കി ലീഗ് ആയതുകൊണ്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട വേദിയാണ്. കാരണം എന്താണ്, ആരംഭിച്ചു കഴിഞ്ഞൊരു ടൂർണമെന്റ് ഇത് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യും. എങ്കിലും വേദി ഒന്നുകൂടെ നോട്ട് ചെയ്യുക. 2026 അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് വേദിയാവുന്നത് എവിടെയാണ്? അപ്പോൾ 2026 അണ്ടർ 19 പുരുഷ ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ഏതൊക്കെ രാജ്യങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Zimbabwe and Namibia, Zimbabwe Namibia എന്നീ രാജ്യങ്ങളിലാണ് വേദിയാകുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. Then നമ്മുടെ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആയുഷ് മഹത്രയാണെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. ആയുഷ് മഹത്രയാണ് നമ്മുടെ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിന് മുൻപ് അണ്ടർ 19 പുരുഷ ലോകകപ്പ് നടന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024-ലാണ്. അന്ന് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ് മത്സരം നടന്നത്. Then അതിൽ ജേതാക്കളായത് ഓസ്ട്രേലിയയാണ് കേട്ടോ. അപ്പോൾ 2024 അണ്ടർ 19 പുരുഷ ലോകകപ്പ് ദക്ഷിണാഫ്രിക്കയിൽ നടന്നു, ജേതാക്കളായത് ഓസ്ട്രേലിയയാണ്. Then ഇപ്പോൾ 2026 സിംബാബ്വെ, നമീബിയ എന്നിവിടങ്ങളിലായിട്ട് നടക്കുന്നു. ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആയുഷ് മഹത്രയാണ്. Then ഈ ഒരു ടൂർണമെന്റ് കഴിയട്ടെ, കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അടുത്തൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്, ഒരു പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ജി രാജ്കുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ കുറിഞ്ഞി രാജ്കുമാർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഒരു അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ്. അപ്പോൾ നീലക്കുറിഞ്ഞികളുടെയും കുറിഞ്ഞിമലയുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ അഹോരാത്രം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ജി രാജ്കുമാർ. അപ്പോൾ അദ്ദേഹം കുറിഞ്ഞി ക്യാമ്പയിനൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. Then അതുപോലെ തന്നെ കുറിഞ്ഞി മനുഷ്യൻ എന്നൊക്കെ ചില വിളിപ്പേരുകളുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് ഈ പറയുന്ന ജി രാജ്കുമാർ. അപ്പോൾ സപ്പോസ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം, അടുത്തിടെ അന്തരിച്ച ജി രാജ്കുമാർ ഏത് സസ്യത്തിന്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശസ്തനായത് എന്ന് വേണമെങ്കിൽ ഒരു ചോദ്യം വരാം. സോ അതുകൊണ്ടൊന്ന് നോട്ട് ചെയ്യുക, 2026 ജനുവരിയിൽ അന്തരിച്ച പരിസ്ഥിതി പ്രവർത്തകനാണ് ആരെന്ന് പറയുന്നത് ജി രാജ്കുമാർ. അപ്പോൾ നമ്മുടെ കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെറും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ, അതായത് 999 രൂപയ്ക്ക് ഇപ്പോൾ ഈ കോഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് 200 മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്സുകളും ന്യൂ ആൻഡ് ഓൾഡ് SCERT ക്ലാസ്സുകളും then previous year question ഡിസ്കഷനും then model എക്സാമുകൾ, then topic wise revision എക്സാമുകൾ, കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ, then ഇതിൻ്റെയൊക്കെ തന്നെ സ്റ്റഡി മെറ്റീരിയലുകൾ, ഇതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ വെറും 999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇതൊരു സുവർണാവസരമാണ്, മിസ്സാക്കണ്ട. ലൈഫ് ടൈം വാലിഡിറ്റി കൂടിയുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാലോ. അപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന്, ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? PT ഉഷയാണ് അല്ലേ. Then Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റ് PT ഉഷയാണ്. Then അതുപോലെ തന്നെ 2026 പ്രേം നസീർ പുരസ്കാരം പറഞ്ഞു. ആർക്കാ? പ്രിയദർശനാണെന്ന് പറഞ്ഞു. Then അതുപോലെ തന്നെ ഈ ഒരു പുരസ്കാരം ലൈഫ് ടൈം അച്ചീവ്മെന്റ് ആണ്. അതിനുശേഷം പറഞ്ഞത് പ്രഭാവർമ്മയ്ക്ക് കിട്ടിയ അംഗീകാരമാണ്. അതായത് സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ സുഗതകുമാരി സംസ്ഥാന പുരസ്കാരം പ്രഭാവർമ്മയ്ക്കാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ രൗദ്ര സാത്വികം എന്ന് പറയുന്ന പുസ്തകത്തിനാണ്. Then ഒരു വെബ് സീരീസ് പറഞ്ഞു. ഏതുമായിട്ട് ബന്ധപ്പെട്ട? ചന്ദ്രയാൻ 3 ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട അല്ലെ. അതായത് ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ദൗത്യത്തെയും then 2019 Chandrayaan 2 പരാജയത്തിന് ശേഷമുള്ള ISROയുടെ തിരിച്ചുവരവിനെയും പ്രമേയമാക്കിക്കൊണ്ടുള്ള പുതിയ വെബ് സീരീസ് ആണ് ഏതെന്ന് പറയുന്നത്? സ്പേസ് ജെൻ ചന്ദ്രയാൻ എന്ന് പറയുന്ന വെബ് സീരീസ്. Then അതിനുശേഷം പറഞ്ഞത് ഒരു സർവകലാശാലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഒരു ധാരണാപത്രം ഒപ്പുവെച്ച കാര്യമാണ്. സാക്ഷരതാ മിഷൻ വഴി 12ാം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ഒരുക്കുന്നതിനായിട്ട് സാക്ഷരതാ മിഷനൊപ്പം എന്ത് ചെയ്തു? ഒരു യൂണിവേഴ്സിറ്റി ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയാണ്. Then അതിനുശേഷം പറഞ്ഞത് കെ ഇനാം എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്, കുടുംബശ്രീയുടെ ബ്രാൻഡാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ബ്രാൻഡാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വനിതാ കാർഷിക ഭക്ഷ്യ സംരംഭങ്ങളുടെ ആഗോള നിലവാരത്തിലേക്ക് എന്ത് ചെയ്യുക, ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ബ്രാൻഡാണ് കെ ഇനാം എന്ന് പറയുന്നത്. Then അതിനുശേഷം പറഞ്ഞത് നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നടത്തുന്ന സാമൂഹിക ബഹിഷ്കരണം ക്രിമിനൽ കുറ്റമാക്കിക്കൊണ്ട് 2026 ജനുവരിയിൽ നിയമം വിജ്ഞാപനം ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് പറഞ്ഞു. ഏതാണ്? കർണാടകയാണ്. Then അതിനുശേഷം തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതായത് രാജ്യത്ത് ആദ്യമായിട്ട് ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് പോളിസി നയം പുറത്തിറക്കിയ സംസ്ഥാനം തമിഴ്നാടാണെന്ന് പറഞ്ഞു. Then അതിനുശേഷം ഒരു നദിയെ പറ്റി പറഞ്ഞു. ഫിങ്ക് നദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ആണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ നദിയായിട്ട് കണക്കാക്കപ്പെടുന്ന നദിയാണ് ഫിങ്ക് നദി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ദിനോസറുകളുടെ കാലത്തിന് മുന്നേ ഉണ്ട് എന്ന് പഠനങ്ങൾ തെളിയിച്ച ഒരു നദി കൂടിയാണ് ഫിങ്ക് നദി. സോ അതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ നടക്കുകയാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. Then അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. 2025-26 വനിതാ ഹോക്കി ഇന്ത്യ ലീഗ് കിരീടം നേടിയത് ഡൽഹി SG Pipers ആണെന്ന് പറഞ്ഞു. Then അതിനുശേഷം പറഞ്ഞത് 2026 അണ്ടർ 19 ലോകകപ്പിന്റെ ക്രിക്കറ്റ് മത്സരം അല്ലെ, അണ്ടർ 19 ലോക ക്രിക്കറ്റ് മത്സരം നടക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. രണ്ട് രാജ്യങ്ങളിലാണ്, സിംബാബ്വെ, നമീബിയ എന്നിവിടങ്ങളിലാണ്. മറ്റു കാര്യങ്ങൾ ടൂർണമെന്റ് കഴിയുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യും. Then അതിനുശേഷം പറഞ്ഞു 2026 ജനുവരിയിൽ അന്തരിച്ച പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ജി രാജ്കുമാർ ആണ്. നീലക്കുറിഞ്ഞിയുടെയൊക്കെ സംരക്ഷണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകനാണ് ജി രാജ്കുമാർ.
ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, സ്പാനിഷ് സൂപ്പർ കപ്പ് 2025-26 ജേതാക്കൾ ആര് എന്നാണ്. Villarreal CF, Elche CF, Barcelona FC, Real Madrid. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷനിൽ അംഗമായ ഇന്ത്യൻ എയർലൈൻ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ Akasa Air, IndiGo, Air India, SpiceJet. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഗൾഫ് ഷീൽഡ് 2026-ന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഇതിന് ആൻസർ അറിയാമല്ലോ, സൗദി അറേബ്യ ആണ്. വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. Then രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസാരഹിത ട്രാൻസിറ്റ് യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ജർമ്മനിയാണ്. അപ്പോൾ ഇതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മളന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs update ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2026 ജനുവരി 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.